ഹലോ ഗൈസ്, അപ്പം നമുക്ക് ഇന്ന് റ്റുലിപ്പ് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാം. എത്ര പേർക്ക് റ്റുലിപ്പ് ഫ്ലവേഴ്സ് ഇഷ്ടമാണ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതിൻ്റെ സീസൺ ആകുമ്പോൾ അതിൻ്റെ ഓരോ വീഡിയോസൊക്കെ കാണാമല്ലോ, അതിങ്ങനെ പൂത്ത് നിൽക്കുന്നത് എന്ത് ഭംഗിയാണ് ഗൈസ് അത് നിൽക്കുന്നത് കാണാനായിട്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു ഫ്ലവർ ഇഷ്ടമാണ്? നിങ്ങളുടെ ഫേവറേറ്റ് കളർ അതിലേതാണ്? എനിക്ക് യെല്ലോയും പിങ്കുമാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ രണ്ട് കളറിലാണ് ഇന്നിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ കുറച്ച് ക്ലേ എടുത്തിട്ട് അതൊന്ന് ഉരുട്ടി ഉരുട്ടിയിട്ട് അതൊന്ന് പരത്തി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതാ നൂൽക്കമ്പി വെച്ച് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനതൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഗൈസ്. പിന്നെ വേറൊരു കാര്യം, നേരത്തെ ഇട്ട വീഡിയോയ്ക്ക് എന്ത് സപ്പോർട്ടാണ് ഗൈസ് ഞാൻ നിങ്ങളെനിക്ക് തരുന്നത്. Thank you so much guys. ഞാൻ അത്രയും പോലും പ്രതീക്ഷിച്ചില്ല. കാരണം പതിനഞ്ച് ലൈക്ക് കിട്ടിക്കൊണ്ടിരുന്ന എനിക്കാണെങ്കിൽ ഒരു നൂറ് ലൈക്ക് എന്ന് പറയുമ്പോൾ അത് എത്ര വലിയ കാര്യമാണെന്നറിയാം ഗൈസ്. ഞാനൊരു അഞ്ച് സബ്സ്ക്രൈബേഴ്സ് വരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് നിങ്ങൾ അതിനും വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട്, ഞാൻ പ്രതീക്ഷിച്ചതിൽ ഒത്തിരി സപ്പോർട്ട് ചെയ്ത് guys. Thank you so much. അപ്പം ഈ ഒരു സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാ ഇങ്ങനെ പെറ്റൽസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു മൂന്ന് പെറ്റൽസ് ഞാൻ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗൈസ് കുറച്ച് കമൻറ്റ് ഞാൻ കണ്ട്, കൃഷ്ണനെ രാധ ഉണ്ടാക്കുമോ പിന്നെ റാബിറ്റിനെ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ച്. ഗൈസ് ഈ കൃഷ്ണനെ രാധ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചേ എനിക്കറിയത്തില്ല ഗൈസ്. ഞാനാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാൻ മാത്രമുള്ളൊരു കഴിവ് എനിക്കുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്താ ഗണപതി ഉണ്ടാക്കിയതാണ്, എനിക്ക് നേരത്തെ മുതലേ ഗണപതി ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് എനിക്കത് ഉണ്ടാക്കാൻ അത്ര വലിയ പേടിയില്ലാത്തതുകൊണ്ടാണ് ഗൈസ് ഞാൻ ആ ഗണപതി ഉണ്ടാക്കിയത്. കൃഷ്ണനെ രാധയും ഉണ്ടാക്കാൻ ഞാൻ ട്രൈ ചെയ്യുക, അതുപോലെ റാബിറ്റിനെ ഞാൻ ഉണ്ടാക്കാനായി ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാനിത് സക്സസ് ആവുകയാണെങ്കിൽ ഇത് ഈ ഒരു വീഡിയോയ്ക്കകത്ത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് റ്റുലിപ്പ് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ലീവ്സ് പോലെ ഇങ്ങനെ കയ്യിൽ വെച്ചിങ്ങനെ പരത്തിയിട്ട് രണ്ട് കുഞ്ഞ് ലീഫാണെങ്കിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് രണ്ടും നമ്മൾ രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത ഫ്ലവറിൽ നമ്മൾ സെയിം അതേപോലെ തന്നെ ലീവ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് റ്റുലിപ്പ് ഫ്ലവേഴ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്നിൽ റോസ് കളറിലും ഒന്നിൽ യെല്ലോ കളറുമാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. പിന്നെ സ്റ്റെമ്മിൻ്റെ ഭാഗത്ത് ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഗൈസ് നിങ്ങൾക്ക് എൻ്റെ റ്റുലിപ്പ് ഫ്ലവർ കണ്ടിട്ട് നിങ്ങൾക്ക് അതുപോലെ തോന്നുന്നുണ്ടോ ഗൈസ്? ഉണ്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കൂടെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ല ഒന്ന് കമൻറ്റ് ചെയ്യണം. അത്രേ ഉള്ളൂ. ബൈ.